Kerala സ്റ്റോറിയുടെ രണ്ടാമതുള്ള ഒരു ട്രെയിലർ വന്നിട്ടുണ്ട്. അപ്പോഴേക്കാളുകൾ ആകപ്പാടെ അങ്ങോട്ട് ഇളകി മറിഞ്ഞിരിക്കുവാണ്. ഇതല്ല കേരളത്തിന്റെ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട്, കേരളത്തിൽ ലവ് ജിഹാദ് ഇല്ല എന്ന് പറഞ്ഞിട്ട് നിമിഷ ഫാത്തിമ എങ്ങനെയാണ് യമനിലെത്തിയത്? എങ്ങനെയാണ് അഫ്ഗാനിലെത്തിയത്? ഇവരെങ്ങനെയാണ് ഇന്നും കാബൂളിലെ ജയിലിൽ കഴിയുന്നത്? യമനിൽ ആടുമേയ്ക്കണമെന്നും പറഞ്ഞ് ഇറങ്ങി തിരിച്ചതാ. ഇവരെങ്ങനെയാ ശ്രീലങ്കയിലെത്തിയത്? ആരാ ഇവരെ കൊണ്ടുപോയത്? ഒരു ദിവസം രാവിലെ ഉറക്കം എഴുന്നേറ്റ് വന്നിട്ട് ആ ശരി ഇന്നെന്താ നമുക്ക് അഫ്ഗാനിലേക്ക് പോയേക്കാം എന്ന് പറഞ്ഞവര് പെട്ടെന്ന് ഒരു ദിവസം ബോധോദയമുണ്ടായി ഇറങ്ങിപ്പോയതൊന്നുമല്ലല്ലോ. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി തന്നെ നിമിഷ ഫാത്തിമയായിരുന്നാലും സോണിയ സെബാസ്റ്റ്യൻ ആയിരുന്നാലും ഇവരെയൊക്കെ കൃത്യമായി കൂട്ടുകാരികളാകുന്ന പെൺചിലന്തികൾ ട്രാപ്പിലാക്കി അവർക്കൊരു ബോയ് ഫ്രണ്ടിനെ ഏർപ്പാട് ചെയ്തു കൊടുത്ത് അവർ ഇവർക്ക് പടി പടിയായിട്ട് എന്താണോ അവർക്ക് വേണ്ടത് അതൊക്കെ കൊടുത്ത് പാട്ടിലാക്കി ഒടുവിൽ വയറ്റിലുമാക്കി. ഏറ്റെടുക്കണമെങ്കിൽ മതം മാറണം എന്ന ഒരു ഓപ്ഷന്റെ അവിടെ വെക്കുന്നു. അതുവരെ പ്രേമിക്കുമ്പോഴില്ലാത്ത, ജീവിതം പങ്കുവെക്കുമ്പോൾ, സ്വപ്നം കാണുമ്പോൾ, ആഗ്രഹങ്ങളും പ്രതീക്ഷകളും ഒക്കെ നെയ്തെടുക്കുമ്പോഴൊന്നുമില്ലാത്ത ഒരു മതം മാറ്റം പിന്നീട് വരുന്നു. കാരണം വയറ്റിലായിപ്പോയി. വൈറലാകാൻ വേണ്ടിയിട്ടല്ല ചെയ്തതെങ്കിലും വയറിലായി, ഇനിയും രക്ഷയില്ല. അവൻ ഏറ്റെടുക്കണമെങ്കിൽ മതം മാറണം. മതം മാറിക്കഴിഞ്ഞാൽ അവനെ പിന്നെ കാണാനില്ല. ഇതൊക്കെയാണ് നമ്മൾ നിമിഷ ഫാത്തിമയുടെ വിഷയത്തിലും സോണിയ സെബാസ്റ്റ്യന്റെ വിഷയത്തിലും ഒക്കെ കണ്ടത്. മെറിൻ ജേക്കബ്, റഫീല, എത്രയോ കുട്ടികൾ. ഇവരൊന്നും ഈ രാജ്യത്തിന് പുരസ്കാരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയതല്ല. സമാന്തരമായ ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് കെട്ടിയൊരുങ്ങി പോയതാ. മാതാപിതാക്കളെ വേണ്ട, പിറന്ന നാടു വേണ്ട, സഹോദരങ്ങളു വേണ്ട, മക്കളു വേണ്ട, ഭാര്യ വേണ്ട, ഇതൊന്നും വേണ്ട. നമുക്ക് വേണ്ടത് അമ്പലങ്ങളില്ലാത്ത, ചർച്ചുകളില്ലാത്ത, ക്ഷേത്രങ്ങളില്ലാത്ത, കാഫിറുകളില്ലാത്ത, എവിടെയും അല്ലാഹു അക്ബർ എന്ന് പറയണം, ചിതറിത്തെറിക്കണം, കൈയും കാലും കണ്ണുമൊക്കെ പോകുന്ന രൂപത്തിലുള്ള ഇസ്ലാമിക ശരീഅത്ത് നിയമമുള്ള ഒരു രാജ്യം, ഒരു ലോകം സ്ഥാപിക്കണം. അതിന് തങ്ങളാൽ കഴിയുന്ന രൂപത്തിൽ എന്ത് സംഭാവനകളാണ് ചെയ്യാൻ പറ്റുന്നത് അത് നോക്കി ആ സംഭാവനകൾ വാരിക്കോരി ചൊരിയാൻ വേണ്ടിയിട്ട് പോയതാ അല്ലയോ? ആണല്ലോ. ഇവളുമാരിപ്പ ഇവിടെ പോയി. അപ്പൊ Kerala story എന്ന് പറയുന്നത് ഈ കേരളത്തിൽ സംഭവിച്ച റിയൽ സ്റ്റോറിയാണ് എന്ന് പറയുമ്പോ നിങ്ങൾക്ക് എന്താണത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ട്? നിങ്ങൾ എങ്ങനെയാണ് Kerala story അല്ല ഇത് എന്ന് പറയുന്നത്? നിങ്ങൾക്കറിയാമോ ഈ നിമിഷ ഫാത്തിമയൊക്കെ എന്തിനു പോയതാണെന്ന്? മതത്തെക്കുറിച്ച് എങ്ങനെയാണ് അവർക്ക് ഈ അറിവ് കിട്ടിയതെന്ന്? അഫ്ഗാനിസ്ഥാനെ കുറിച്ചിട്ട് ഇവർക്ക് ആരാണ് പറഞ്ഞു കൊടുത്തതെന്ന്? അഫ്ഗാനിസ്ഥാനെയും ഇവരെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന പ്രത്യേകമായിട്ടുള്ള കണ്ണികൾ ആരാണ് എന്ന് നിമിഷ ഫാത്തിമയുടെ മാതാവായിട്ടുള്ള ബിന്ദു സമ്പത്ത് മുഖ്യധാരാ ചാനലുകളിലൊക്കെ വന്നിരുന്നു പറഞ്ഞതല്ലേ?
ഏ എന്റെ മകൾ ദാ പോകാൻ പോകുന്നു ഇന്നിടത്തേക്ക്, അവളുടെ പാസ്പോർട്ട് നിങ്ങളൊന്ന് റദ്ദ് ചെയ്യണം, അവളെ വിടരുത് എന്ന് പറഞ്ഞ് എല്ലാവരുടെയും കാലു പിടിച്ചവര് ഓഫീസുകളൊക്കെ അവര് കയറി ഇറങ്ങി. പക്ഷേ പ്രതീക്ഷിച്ചതിൽ നിന്ന് വിഭിന്നമായി മകൾ അവിടെ എത്തിപ്പോയി. എത്തിക്കഴിഞ്ഞപ്പോൾ മകൾക്കൊരു കുട്ടി ജനിച്ചു എന്നറിയുന്നു. അപ്പോൾ ആ ചെറുകുട്ടി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്റെ ചെറുകുട്ടിയെ എനിക്ക് കാണണം, എനിക്ക് താലോലിക്കണം. എന്റെ മകൻ ഇന്ത്യൻ മിലിറ്ററിയിൽ പ്രവർത്തിക്കുന്ന ആളാണ്, രാജ്യത്തിനു വേണ്ടി സേവനമനുഷ്ഠിക്കുന്നവനാണ്. അതുകൊണ്ട് ഞങ്ങളാരും രാജ്യദ്രോഹികളല്ല, രാജ്യവിരുദ്ധരല്ല. അതുകൊണ്ട് എന്റെ മകൾ ചെയ്ത തെറ്റിന് ഈ രാജ്യത്ത് കൊണ്ടുവന്ന അവൾക്ക് എന്ത് ശിക്ഷയാണോ നിങ്ങൾ വിധിക്കുന്നത് ആ ശിക്ഷ നിങ്ങൾ വിധിച്ചോ. എന്നാലും എന്റെ മകളെ ഇവിടെ എത്തിക്കണം, ചെറുകുട്ടികളെ എനിക്ക് വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഒരുപാട് സമരം ചെയ്തു. പക്ഷേ അതൊന്നും വിലപ്പോയില്ല. ഇപ്പോഴിതാ ഒരു മാതാവ് രംഗത്ത് വന്നിട്ട് സമൂഹ മാധ്യമത്തിലൂടെ വിളിച്ചു പറയുവാണ്, മക്കളെ ഉറപ്പായും Kerala story നിങ്ങൾ ബഹിഷ്കരിക്കരുത്, ഇത് കേരളത്തിന്റെ റിയൽ സ്റ്റോറിയാണിത്, നിങ്ങൾ കാണണം. ഇത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ, ഇതിൽ നിന്നും നിങ്ങൾ പാഠം ഉൾക്കൊണ്ടിട്ടില്ലെങ്കിൽ നാളെ നിങ്ങളുടെയൊക്കെ വീടുകളിൽ ഇതേപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാകും. ഇപ്പോൾ ഒരുപാട് അമ്മമാര് കരയുന്നത് പോലെ നാളെ നിങ്ങൾക്കും ചാനലുകളിൽ വന്നിരുന്ന് കരയാം.
மதத்தை வச்சு எப்படி த்ரெட் இருக்கு அப்படிங்கறது புரிய வைக்கிறதுக்கான ஒரு படமா தான் நான் பாக்குறேன். கண்டிப்பா நான் திரும்ப இன்னொரு கருத்தை சொல்ல வைக்கிறேன். இங்க எந்த மதத்துல வெளி மதத்தை எது வந்து கிறிஸ்டினா இருக்கட்டும் இஸ்லாமா இருக்கட்டும் எதை ஃபாலோ பண்ணாலும் இந்து கல்ச்சரை பேஸ் பண்ணி தான் அந்த கடவுளை கூட இங்க கும்பிடுறாங்கன்றது நல்லா புரிஞ்சுக்கணும். அதனாலதான் வந்து பாத்தீங்கன்னா இது வேளாங்கண்ணிக்கு பால் குடம் எடுத்துட்டு போறாங்க. இதெல்லாம் எங்க இருந்து வருது? அப்போ இந்தியான்றது ஒரு பேஸ் இருக்கிறதுனால கல்ச்சர் இருக்கலாம், அந்த கல்ச்சரை பேஸ் பண்ணி தான் வருது. அதனால இந்த படம் வந்து கண்டிப்பாக ஃப்ரீயாவே போட்டு காட்டணுங்கிறது என்னுடைய ஒரு கருத்தா இருக்கு.
അടിപൊളി, കാണിച്ചു കൊടുക്കണം.
எல்லாருக்குமே இது ஃப்ரீயா போட்டு காமிச்சு இந்த படத்தை வந்து இந்த கருத்துக்களை வந்து வீட்டுக்கு வீடு புரிய வைக்கணும்.
எதிர்ப்பு தெரிவிக்கிற அளவுக்கு எதனா காட்சிகள் உள்ளதா மேடம்?
எங்க இது இது வந்து உண்மையாவே நடந்திருக்கா இல்லையா? கேரளால மூணு பெண்கள் வந்து இந்த மாதிரி போய் அந்த பசங்களே வந்து வீடியோ போட்டிருக்காங்க. அப்ப நான் என்ன கேக்குறேன், ஒருத்தங்க வந்து இந்த மாதிரி இந்த மூணு பெண்களுடைய வாழ்க்கை கெட்ட மாதிரி இன்னும் முப்பதாயிரம் பெண்கள் வாழ்க்கை கெடணுமா? அப்ப இது ஒரு படிப்பினையா ஒரு அறிவுறுத்தலா இந்த படம் வந்து அவங்களுக்கு வெளிக்காமிச்சாதான் அவங்களுக்கு தெரியும். அப்போ இது என்ன நடக்குது? அதாவது ஒரு விஷயம் வந்து இதுல ரெண்டு விஷயங்கள் குறிப்பிடப்பட்டிருக்கு. ஒண்ணு மத மாற்றம், ரெண்டாவது அந்த மத மாற்றத்துல வந்து சாதாரணமா அவங்க வாழ்ந்துட்டாங்கன்னா பரவாயில்ல, அந்த மத மாற்றம் பண்ணி அவர்களை எப்படி தீவிரவாத நடவடிக்கைகளுக்கு எடுத்துட்டு போறாங்கன்றது ஒண்ணு காமிக்கிறாங்க. இப்ப இது ரெண்டுமே வந்து மக்களுக்கு புரிய வைக்க வேண்டிய விஷயம். இது வந்து ஒரு சாரார படமான இல்ல இது உடனே சொல்லிடுவாங்க இது வந்து இந்த கட்சி கூட படம், இவங்க பேசுறாங்க அவங்க, இது வந்து கட்சியோ மதமோ எதுவுமே பார்க்காதீங்க. தேச பாதுகாப்பிற்கு அச்சுறுத்தலாக இருக்கக்கூடிய விஷயங்களை வந்து எல்லோருக்கும் தெரிவிக்கிற படமா தான் இந்த படம் இருக்கு.
முப்பத்தி ரெண்டாயிரம்ன்ற எண்ணிக்கை உண்மையா மேடம்?
அது அவங்களே ஒரு கார்டு போட்டுட்டாங்க. அந்த எண்ணிக்கையில எனக்கு நம்பிக்கை இல்லை. ஏன்னு கேட்டீங்கன்னா போலீஸ் இருக்கு, பாதுகாப்பு இருக்கு, நீதித்துறை இருக்கு, எல்லாம் இருக்கும் பொழுது அந்த நம்பிக்கை அவங்களே போட்டுட்டாங்க. நாங்க ஆர்டிஐல கேட்டிருக்கோம்னு போட்டிருக்காங்க. ஆனா நான் கேட்கிற ஒரு கேள்வி, ஒருத்தருக்கு பாதிப்பு ஏற்பட்டாலும் முப்பதாயிரம் பேருக்கு பாதிப்பு ஏற்பட்டாலும் மூணு பேருக்கு பாதிப்பு ஏற்பட்டாலும் பாதிப்பு பாதிப்பா இல்லையா?
അതെ,
அந்த நம்பர்ஸ் விடுங்க, அது வேற ஒரு ஃபேண்டசிக்கு சொல்லி இருக்கலாம், இல்ல ஒரு படம் ஓடணுன்றதுக்காக சொல்லியிருக்கலாம். ஆனா இந்த படத்துல குறிப்பிடப்பட்ட அந்த விஷயங்கள் நடந்திருக்கு, நடந்துகிட்டு இருக்கு. அதை வந்து தடை பண்றதுக்கான என்ன விஷயங்கள் பார்க்கணுமோ அது கண்டிப்பா பார்க்கணும்.
இவ்வளோ போலீஸ் பாதுகாப்பு மத்தியில இந்த படம் ரிலீஸ் ஆகுறது அவசியமா இவ்வளோ?
கண்டிப்பாங்க. ஏன்னா நீங்க வந்து நல்ல படத்தெல்லாம் தடை பண்ணிட்டே இருப்பாங்க. கேட்டா வந்து மதம்னுவாங்க, இதுன்னுவாங்க. நான் என்ன கேட்கிறேன், ஒரு நாட்டுல ஒரு படைப்பாளிக்கு ஒரு படத்தை வெளியிடக்கூடிய ஒரு உரிமை இல்லையா? ரெண்டாவது விஷயம், இப்படிப்பட்ட ஒரு நல்ல படம், இது தேச அச்சுறுத்தலுக்கு அச்சுறுத்தலுக்கு பாதுகாப்பாக இருக்கக்கூடிய விஷயங்களை வந்து நாட்டுக்கு சொல்லக்கூடிய படத்தை பாது இப்ப தடை பண்ணினா இப்படிதான் போலீஸ் பாதுகாப்போட தான் பார்க்கணும். இப்ப இதுவே ஒரு அச்சுறுத்தல் தானே. இந்த படம் வெளியில வந்தா நாட்டுக்கு என்னென்ன பண்றாங்கன்னு தெரியாம போறதே ஒரு அச்சுறுத்தல் தானே.
மேடம், இந்த ஒரு படத்துக்கு மட்டும் தடை வரலையே மேடம். தொடர்ந்து இஸ்லாமியம் சார்ந்து எடுக்கப்படுற அத்தனை படங்களுக்கும் தடை வந்துட்டு.
அதுதாங்க கேக்குறேன், ஏன் நீங்க வந்து எந்த மதத்தை வச்சே நீங்க ஒரு படத்தை பாக்குறீங்க? மதத்தை இப்போ நீங்க பாத்தீங்கன்னா இந்துக்களை சார்ந்து ஒரு குறிப்பிட்ட ஒரு சாராரையும் இந்துக்களுக்கும் எதிராக எத்தனையோ படம் வந்த போது குரல் கொடுக்காத மீடியாக்களும் குரல் கொடுக்காத அரசியல் கட்சிகளும் ஏன் வந்து இஸ்லாமியர்களுக்கு ஒண்ணுனா மட்டும் குரல் கொடுக்குறாங்க?
അല്ലേ?
அவங்க அரசியல் பண்ணிட்டு இருக்காங்க.
അതാണ് ചോദ്യം.
அந்த அரசியல் சூழ்ச்சியில யாரும் மாட்டாதீங்க, குறிப்பாக இஸ்லாமியர் மாட்டாம இருக்கணுங்கிறதா என்னுடைய கருத்து. இந்த படத்தை ஒரு ஒரு இஸ்லாமியர்களும் கண்டிப்பா பார்க்கணும். ஏன்னு கேட்டீங்கன்னா இந்த இதுல வந்து இப்ப இந்து பெண்களோ கிறிஸ்டியன் பெண்களோ மாறது மட்டும் இல்ல, அதுல இருக்கிற பசங்கள்லாம் யாரு? முஸ்லீம் பசங்க தானே காமிக்கிறாங்க. அப்ப அந்த இளைஞர்களையும் பாதுகாக்கணும் இல்லையா? அப்போ இந்த படம் வந்து பொதுவாக இந்தியர்களுக்கான படமா தான் நான் பாக்குறேன்.
இஸ்லாமியர்களுக்கு நீங்க சொல்ல வேண்டிய சொல்ல விரும்புறது என்ன?
கண்டிப்பாக இந்த படத்தை வந்து பாருங்க. இளைஞர் சமுதாயத்தை எப்படி கெடுக்கிறதுக்கான ஒரு, அதாவது இந்தியாவில் இருக்கிற இஸ்லாமியர்கள் இந்திய இஸ்லாமியர்களாகவே என்றும் இருப்பார்கள். அதை சீர்குலைப்பதற்கு சில நடவடிக்கைகள் நடந்துதான் இருக்குது. அது ஒண்ணும் வெளிநாட்டு சதிகள் நடந்து கொண்டுதான் இருக்கிறது. அதுல யாரும் போய் சிக்காம, எந்த இந்தியன் சிட்டிசன்ஸும் போய் சிக்காம இருக்கணும்னா இப்படிப்பட்ட படங்கள் கண்டிப்பாக வெளிவரணும். இப்படிப்பட்ட படங்களுக்கு ஆதரவு கொடுக்கணும்.
இந்த படத்தை இயக்கின டைரக்டருக்கு நீங்க என்ன சொல்ல விரும்புறீங்க?
சுதீப் தோஸ் என்ன வந்து ஒரு நல்ல முயற்சி எடுத்திருக்காரு. அவர் டாக்குமெண்ட்ரி படம் எடுக்கிறவர் எடுத்திருக்காரு. சில விஷயங்கள் நீங்க சொன்ன மாதிரி படம் வெளியில வரதுக்கு முன்னாலே இந்த முப்பத்தி ரெண்டாயிரம் நம்பர்ஸ்க்கெல்லாம் வச்சு பேசினாங்க. Number is just a number. நம்பரை பார்க்காதீங்க, படத்தை பாருங்க. படத்தை பாத்தீங்கன்னா கண்டிப்பாக இது ஒரு மனத்தை கனக்க செய்யக்கூடிய ஒரு படமாக இருக்கிறது. மேலும் இன்றைய சூழலில் இந்த படம் அனைவரும் பார்க்க வேண்டிய படமா தான் நான் பாக்குறேன்.
உங்க பேர் என்ன மேடம்?
என் பேர் ஃபாத்திமா அலி, தென்னிந்திய ஒருங்கிணைப்பாளர், முஸ்லீம் ராஷ்டிரிய மஞ்ச்.
നമസ്കാരം. നിങ്ങളിപ്പോൾ കേട്ടത് തമിഴ്നാട്ടിലെ ഒരു ആ, മുസ്ലിം ഉമ്മ Kerala story എന്ന സിനിമയെ പറ്റി പറഞ്ഞാണ്. അവർ വളരെ ആ, പക്വതയോടെ കുറെ കാര്യങ്ങൾ സംസാരിച്ചു. ഒരുപക്ഷെ ഇതുവരെയും കേരളത്തിലുള്ള ഒരു മാധ്യമപ്രവർത്തകരും പറയാത്ത ഒരു കാര്യം കൂടി അവർ പറഞ്ഞിട്ടുണ്ട്. പൊതുവെ ഈ സിനിമ റിലീസാവുന്നു, റിലീസാവുന്നതിന് മുമ്പ് തന്നെ ഇതായിരിക്കും ഇതിന്റെ വിഷയം എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് ഇവിടെ വലിയ വിവാദമൊക്കെ ഉണ്ടായി. ഇത് റിലീസാക്കാൻ പാടില്ല എന്ന തരത്തിൽ വരെ വലിയ വിവാദമുണ്ടായി. അന്യ മതത്തിൽ നിന്ന്, അതായത് മുസ്ലിങ്ങളെ ഇവിടെ നിന്ന് മതം മാറ്റി സിറിയയിലേക്ക് കൊണ്ടുപോയി പൊട്ടിത്തെറിക്കുന്നു, അല്ലെങ്കിൽ ഐ എസിന് വേണ്ടി പ്രവർത്തിക്കാൻ പോകുന്നു എന്ന തരത്തിലാണല്ലോ ഇത്രയും നാൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ദാ ഈ ഉമ്മ മറ്റൊരു സത്യം കൂടെ പറയുന്നുണ്ട്. അതിലെ സ്ത്രീകൾ ഒരുപക്ഷെ ഹിന്ദു ആയിരിക്കാം, ക്രിസ്ത്യാനി ആയിരിക്കാം, പക്ഷേ അവർ അത് കഴിഞ്ഞതിന് ശേഷം മുസ്ലിം ആവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മുസ്ലിം ആയിട്ടാണ് അവരുടെ ജീവിതം നശിക്കുന്നത്. അത് മാത്രമല്ല, അതിലെ പസങ്ങൾ, അതായത് അതിലെ പയ്യന്മാർ, അവർ വിവാഹം കഴിക്കുന്ന പയ്യന്മാർ അവർ ശരിക്കും മുസ്ലിങ്ങളായിട്ടുള്ളവർ തന്നെയല്ലേ? അപ്പോൾ അവരുടെ ജീവനും വിലയില്ലേ? അതും തടയ തടയപ്പെടേണ്ടതല്ലേ? അതുകൊണ്ട് ഇത് മുസ്ലിം എന്ന ആ മതത്തിനെ കൂടി, ഇസ്ലാം എന്ന മതത്തിനെ കൂടി ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈ സിനിമ എല്ലാവരും കാണേണ്ടതാണ് എന്ന് പറയുന്നത്. അതായത് ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മാത്രമല്ല ആ സിനിമ കാണേണ്ടത്, എല്ലാവരും ഈ സിനിമ കാണേണ്ടതാണ്. പറ്റുമെങ്കിൽ സർക്കാർ എല്ലാവരെയും സൗജന്യമായിട്ട് ഇത് കാണിക്കണം എന്നാണ് അവർ പറയുന്നത്.
കാണിക്കണം,
എന്തായാലും അവരുടെ സംസാരവും ശരീരഭാഷയൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന അവരൊരു പൊതുപ്രവർത്തകയാണ്. എത്ര മാധ്യമപ്രവർത്തകർ മുന്നിലുണ്ടെങ്കിലും അവർ വള- വളരെ വ്യക്തതയോടെ സംസാരിക്കാൻ കഴിവുള്ള ഒരു ആ, സ്ത്രീ തന്നെയാണ്, ഉമ്മ തന്നെയാണ്.
കൂളായിട്ട് സംസാരിക്കും.
പക്ഷേ ഒരുമാതിരിപ്പെട്ട ആരും പറയാൻ മടിക്കുന്ന നഗ്നമായിട്ടുള്ള ചില സത്യങ്ങളാണ് അവർ അത്രയും മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ പറഞ്ഞത് എന്നതാണ് അതിന്റെ ഏറ്റവും വലിയ കാതലായിട്ടുള്ള കാര്യം.
കാരണം ഇന്ന് അധികം ആളുകൾ പറയാൻ ഭയക്കുന്നതും മടിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള സംഗതിയാണ് അവരാ പറഞ്ഞത്. അവർ പറഞ്ഞതിന്റെ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള രത്ന ചുരുക്കം, കുറെ മുസ്ലിം യുവാക്കളുടെ ജീവിതത്തെ ഇത് സാരമായി ബാധിക്കുന്നു. കുറെ ഹിന്ദു കുടുംബങ്ങളിലെ പെൺകുട്ടികളുടെ ജീവനും ജീവിതവും സ്വപ്നവും ഇത് സാരമായി ബാധിക്കുന്നു. രണ്ടായിരുന്നാലും മതം മാറ്റിവെച്ചു കഴിഞ്ഞാൽ രണ്ടിലും ഇരകളായി മാറുന്നത് ഇവരെ കഷ്ടപ്പെട്ടു വളർത്തുന്ന മാതാപിതാക്കളും കുടുംബവുമാണ്. അതുകൊണ്ട് അത് തടയാൻ വേണ്ടിയിട്ടെങ്കിലും ഇത്തരം കുരുക്കുകളിൽ ആൺകുട്ടികളും ചെന്ന് വീഴരുത്, പെൺകുട്ടികളും ചെന്ന് വീഴരുത്. അതിനുവേണ്ടിയെങ്കിലും ഈ സിനിമ കേരളത്തിന്റെ സ്റ്റോറിയാണ്, ഇത് ഇന്ത്യയുടെ സ്റ്റോറിയാണ്, ഇത് സൗജന്യമായിട്ട് എല്ലാ ആളുകളെയും കാണിക്കണം, ഇതൊരു ബോധവൽക്കരണം എന്ന രൂപത്തിൽ ഉൾക്കൊള്ളണം എന്നാണ് അവരാ പറഞ്ഞത്. ഇങ്ങനെ ഒരു മുസ്ലിം സ്ത്രീ ഇന്നത്തെ കാലഘട്ടത്തിൽ കേരള സ്റ്റോറിയെ കുറിച്ച് പറയുന്നെങ്കിൽ തീർച്ചയായിട്ടും കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ നമ്മൾ കാണേണ്ടതാണ് എന്ന് തന്നെയാണ് എന്റെയും ഭാഷ്യം. നന്ദി.